ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എവരാ മഹാലക്ഷ്മി?
അറിയില്ല മാർക്കോ. പോലീസൊക്കെ വന്ന് ചോദ്യം ചെയ്തിരുന്നോ? ഞങ്ങൾക്കറിയില്ല മഹാലക്ഷ്മി എവിടെ ഉണ്ടെന്ന്.
ആ,
മഹാലക്ഷ്മിയെ കാണാതായിട്ടുണ്ടെങ്കിൽ നീയൊക്കെ അറിയാതെ ആ നല്ല പെൺകുട്ടി എവിടേക്കും പോവില്ല.
എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടതിന് ശേഷം വീട്ടില് വിശ്രമത്തിലാ ഞാൻ.
അങ്ങനെ വിശ്രമത്തിലായ താനെന്താ ഇവിടെ നിൽക്കുന്നത് ഇവനുമായിട്ട് സംസാരിച്ചോണ്ട്? ഇനിയിപ്പോ ഈ കേസ് എങ്ങനെ വഴിതിരിച്ചു വിടാന്ന് ചിന്തിക്കുകയാണോ?
ഞങ്ങള് ഞങ്ങൾ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ലടാ. പിന്നെന്തിനാ ഞങ്ങള് കേസ് വഴിതിരിച്ചു വിടുന്നേ?
ഉം, ഞാൻ വിശ്വസിച്ചു കേട്ടോ. മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിങ്ങൾ രണ്ടും പെട്ടിയിലാണെന്ന് കരുതിക്കോ.
എന്തിനാ മാർക്കോ ഞങ്ങളിങ്ങനെ സംശയിക്കുന്നത്?
ഡാ, എന്നെ പെണ്ണ് കസി കുടിക്കാതെ ആരാടാ? ഏ,
അത്
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ റിമ എന്ന പെൺകുട്ടി എനിക്കെതിരെ കേസ് ഫയൽ ചെയ്തത്? അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാടാ? ആരാണ്? നിന്നെ വേണമെങ്കിൽ ഈ സ്ഥലത്തിട്ട് എനിക്ക് പൊതിരെ തല്ലാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്ന് വെച്ച് നിങ്ങൾ രണ്ടാളും രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. നിന്റെയൊക്കെ തലവിധി എന്താവൂന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
അവളെ കാണാത്തതില് ഞങ്ങൾക്കും വിഷമമുണ്ട് മാർക്കോ.
അന്നുകൊണ്ട തല്ലിന്റെ കേടം തീർന്നിട്ടില്ലല്ലോ, വേദന മാറിക്കാണില്ലല്ലോ.
ഓ ഇല്ല,
അതിന്റെ ബാക്കി വേണോ?
വേണ്ട.
ഈ നാട്ടിലെ സകല തരികിടകളെയും അടിമുടി മനസ്സിലാക്കിയവനാ ഞാൻ. ആ എന്നോട് നീയൊന്നും നിങ്ങളെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി തരണ്ട.
ഓ
നീയൊക്കെ നിരപരാധി ചമയേം വേണ്ട.
ഓ
മഹാലക്ഷ്മിയെ കാണാത്തടത്തോളം കാലം നിന്റെയൊക്കെ കാര്യത്തില് ജീവിതവും മരണവും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ.
ഓ.
ഞാൻ വെറും വാക്ക് പറയാറില്ല, നടക്കുന്നതേ പറയൂ. നിന്റെയൊക്കെ ആയുസ് വെച്ചാ നീയൊക്കെ കളിക്കുന്നത്.
മഹാലക്ഷ്മി ഇനി തിരിച്ചു വരില്ലെന്ന് ഇവനൊക്കെ കുറച്ചുകൂടി ഉറപ്പിക്കട്ടെ.
ശ്ശ്. എടാ മോനെ, ദേ പോലീസിനേക്കാൾ നമ്മളിപ്പോ പേടിക്കേണ്ടതേ ദേ ഈ പോയവനെ.
ഇവനെ നമുക്ക് കൈകാര്യം ചെയ്യാം. മിടുക്കന്മാരാ അന്ന് മഹാലക്ഷ്മിക്ക് ചിത കൂട്ടിയവന്മാര്. അവന്മാരെ ഇപ്പൊ തന്നെ ഞാൻ കാണാങ്കളെ. എന്നിട്ട് സമയവും സന്ദർഭവും ഒത്തു കിട്ടുമ്പോ ഇവനെ അങ്ങ് കാച്ചിക്കളയാൻ പറയാം. മഹാലക്ഷ്മിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ശക്തമായിട്ട് നടക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്.
ഞങ്ങളെ ഇതുവരെ പോലീസൊന്നും അന്വേഷിച്ച് വന്നിട്ടില്ല.
എടാ, അതിന് നിങ്ങളാണ് അവളെ കൊന്നതെന്ന് പോലീസിന് അറിയത്തില്ലല്ലോ. പക്ഷേ ഞങ്ങളെ തേടി പോലീസ് വന്നായിരുന്നു എല്ലാ വീടുകളിലും. ആ, നിന്നേക്ക് എനിക്ക് ഭയങ്കര വിശ്വാസമാ. കാരണം ഒരു ജോലി ചെയ്യാന്നും പറഞ്ഞ് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് അതത്ര നല്ല ഭംഗിയായിട്ടാ നീയൊക്കെ പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഇതിന്റെ കാറും കോളും ഒക്കെ ഒന്ന് നീങ്ങിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു ജോലിയുണ്ട്. എന്താന്നറിയോടാ?
അറിയാം സാറേ, ആ മാർക്കോയെ തീർക്കണം അല്ലേ?
ഉം, ഉറപ്പായിട്ടും. അവന്റെ പതിനാറടിയന്തരം കഴിഞ്ഞാലേ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ.
അതത്ര എളുപ്പമല്ല സാറേ.
ഹാ, എടാ, നീ നിന്നെ പോലുള്ളവർ ഇങ്ങനെ ഭയന്നാലോടാ? ഏ എടാ, അവനോട് നേരിട്ടേറ്റ് മുട്ടണ്ട. അവനെ നിനക്ക് ചതിയിൽ വീഴ്ത്തിക്കൂടെ?
ആ, അതൊക്കെ നിസ്സാരമാ സാറേ.
ആ, പിന്നെ ഈ രണ്ടും കൂടെ പറഞ്ഞാലോ?